ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നാട്ടിൽ നിന്ന് വൈഫും പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. രാത്രി 2 മണിയായിട്ടുണ്ട്. ഏകദേശം 1:30-ക്ക് ലാൻഡ് ആയിട്ടുണ്ട് ഫ്ലൈറ്റ്. ബാഗേജൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ വിസിറ്റിങ്ങിലാണ്, അപ്പോൾ കുറച്ച് സമയം എടുക്കും എന്ന് തോന്നുന്നുണ്ട് എന്തായാലും. പിന്നെ വിസിറ്റിങ്ങിൻ്റെ കുറേ പുതിയ നിയമങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ, റിട്ടേൺ ടിക്കറ്റ്, പിന്നെ ഹോട്ടൽ ബുക്കിങ്, അല്ലെങ്കിൽ റൂമിൻ്റെ ടെനൻസി കോൺട്രാക്റ്റ്, അത് ഇതൊക്കെ കാണിക്കണം. അപ്പോൾ എന്തായാലും ചെറിയ ടെൻഷനുണ്ട്. എല്ലാ പേപ്പറും ക്ലിയറാണ്, എന്നാലും ചില ഓഫീസർമാർ എന്തൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. എന്തായാലും ഇവിടെ ഉണ്ട്, അബുദാബി എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് waiting area Abu Dhabi international airport. പുതിയ എയർപോർട്ടാണ്, ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായി ഓപ്പണായിട്ട്. എന്താ അങ്ങനെ കാത്തിരിപ്പിന് വിരാമം ഇട്ട് ഇതാ വരുന്നുണ്ട്. ആരി ഇസ നീയാ നീയാ കുത്തകടാക്കിനാ, ഇസ കുത്തകടാക്കിനാ. ആരി ഇവിടെ എന്താക്കിനി എയർപോർട്ടിൽ ചെക്കിങ് അത് ഇതെല്ലാം ഉണ്ടായിനാ?
എന്തും ഉണ്ടായിട്ടാ ചെക്കിങ് ഒന്നും.
എന്തുണ്ടായിട്ട് എന്ത് ചോദിച്ചേ?
എന്ത് ചോദിച്ചിട്ടാ? പാസ്പോർട്ട് മാത്രം ഉള്ളി.
പാസ്പോർട്ട് മാത്രോ? നീ എന്നോട് എന്ത് ചോദിച്ചു? നീയാ
എന്നോട് എന്ത് ചെയ്യാ?
നീയെല്ലാം അറിഞ്ഞോ ഉസ്താദ് ഉണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്?
അറബി.
അറബിയാ അത്.
അറബി വായിക്കും.
നാട്ടിൽ മംഗലാപുരത്ത് നിന്നല്ലോ ചോദിച്ചേ?
മംഗലാപുരത്തുനിന്ന് എല്ലാം ചോദിച്ചിന്.
എന്ത്?
മറ്റേ വിസിറ്റിങ്ങിൻ്റെത്, എമൗണ്ടിൻ്റെത് എല്ലാം.
എല്ലാം ആടെ ഇരുന്നിട്ട് തന്നെ ഉണ്ട് ആള്.
ആ.
ഏസാബി എന്താക്കിയാ പ്ലേറ്റിന്?
എസാബി
എന്താക്കിയാ ഏസാബി?
എസാബി എന്താക്കിട്ടാ? എസാബി ഉറങ്ങി.
യോറ്
യോറ് കൊറേ കളിച്ച് എന്നിട്ട് ഉറങ്ങി.
കളർ ബുക്കിൽ കളർ കൊടുത്തതല്ലേ?
ആ, കളർ നോക്കില്ല, കളർ കൊടുത്തു.
തിന്നാ വാങ്ങി അതെല്ലാം തിന്നിനാ?
ആ.
ഫുഡല്ലോ
ഫുഡെല്ലാം കഴിച്ച് ഫ്രൂട്ടി കുടിച്ച്.
ഫ്രൂട്ടി കുടിച്ച്. പെപ്സി.
പെപ്സി.
ഞാൻ കഴിച്ചില്ല, ഞാൻ കുടിച്ചു.
ഫ്രൂട്ടി കുടിച്ചു. ഇസ ഫ്രൂട്ടി, ഇസ പെപ്സി കുടിച്ചതാ.
എന്താ?
ഇവിടെ ലൈറ്റ് ഉണ്ട് കണ്ട, ഇതെല്ലാം കണ്ട ലൈറ്റ്, ഇതെല്ലാം ഇവിടെ നാഷണൽ ഡേ. നമ്മ മറ്റന്നാ പോവാ, നാളെല്ലാം മറ്റന്നാ, നാളെ ഇന്ന് 1-ാം തീയതി. അപ്പോൾ നമ്മ അവിടെ പോയിട്ട് ഫുള്ള് ഞാൻ സ്പ്രേ എല്ലാം വാങ്ങി, മറ്റേ ഇങ്ങനെ സ്നോ സ്പ്രേ ഇല്ലേ, സ്നോ സ്പ്രേ അറിയോ നീയാക്ക്?
ഞാൻ അടിക്കാട്ടാ.
മംഗളത്തിന് അടിക്കുന്നുണ്ടായനെ.
ആ, ഞാൻ അടിച്ചേട്ടാ.
ആ, ഞാൻ മേങ്ങിന് റൂമിലുണ്ട്. നാഷണൽ ഡേക്ക് പോവാ.
അർപ്പിന്റെ
എന്ത് തിന്നാൻ വേണ്ട? എന്ത് തിന്നാൻ വേണ്ട ഇനിയാ? KFC. Okay, നമ്മ KFC തുറന്നിട്ടുണ്ടാവും, അവിടെ പോവാ.
തിന്നാൻ പോകുന്നതാണ്.
KFCക്ക് എത്തി.
മറ്റിട്ടുണ്ട്.
KFC അടിച്ചിണേ, അടിച്ചിന്ന് വന്നവ. ഇത് 24 മണിക്കൂറല്ലേ? ഇതെന്ത് വേണ്ടേ?
നിനക്കിപ്പോ തരണം.
ഏ, ഫോട്ടോല്ലേ വീഡിയോ എടുക്കുന്നത്?
ഫോട്ടോ.
യൂട്യൂബിലുണ്ട് എന്നെ. എന്ത് പറയുന്ന യൂട്യൂബിന്? അല്ല, ഇങ്ങനെ പറയും, എങ്ങനെ പറയല്? സബ്സ്ക്രൈബ് അത് അനിയല്ലേ പറയുന്നുണ്ട്, ഇത് പറയുന്നേ. പറ പറ.
ലൈക്ക്.
ചെയ്യുക. ഓക്കെ.